Hello all my dears, welcome back to our YouTube channel Universe of Tarot eleven eleven. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ നമ്മളുടെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ current situation എന്താണ്, ഇപ്പോഴത്തെ ഒരു സാഹചര്യവും ഇപ്പോഴത്തെ അവരുടെ ഒരു മനസ്സും എന്താണെന്നാണ് നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ റീഡിങ്സ് കാണുക. നെഗറ്റീവ് മൈൻഡോടുകൂടി ആരും തന്നെ റീഡിങ്സ് കാണാതിരിക്കുക. Universe, please guide us. Universe, please guide us. Universe, please guide us. നിങ്ങളുടെ പേഴ്സന്റെ current situation and current mind. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് മൈൻഡ് എന്താണ് ആൻഡ് current situation എന്താണ്? Three of Pentacles and the Emperor. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇത് കൂടുതലായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ആൾക്കാർക്ക് പറ്റുന്നൊരു റീഡിംഗ് ആയിരിക്കും. അതായത് ഇപ്പം നിങ്ങളുടെ സ്നേഹബന്ധം വിവാഹേതര ബന്ധമാണെങ്കിൽ, ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആണെങ്കിൽ അതിൽ തേർഡ് പാർട്ടി വന്ന് നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലൂടെ പോകുന്ന ആൾക്കാർക്കോ ഇത് കാണാം. ഭാര്യ ഭർത്താക്കന്മാരുടെയൊക്കെ ആണെങ്കിൽ അതിൽ അവിടെയും തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റിലൂടെ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവാം. മക്കളുടെ കാര്യങ്ങൾ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചിലപ്പം നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആവാം, എന്നാൽ മക്കളുടെ കാര്യങ്ങൾ പോലും അവിടെ തേർഡ് പാർട്ടി കൊണ്ട് തേർഡ് പാർട്ടിയുടെ ഒരു ഇതുകൊണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. കുറച്ചും കൂടെ വിശദമായിട്ട് നോക്കിയാൽ നമുക്കിവിടെ കാണുന്നത് നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു വ്യക്തിക്ക് ഇങ്ങനെ മുൻപോട്ട് പോകാൻ ഒരു താല്പര്യവും ഇല്ല. കാരണം ഇവിടെ ഒന്നില്ലെങ്കിൽ നോ കോണ്ടാക്റ്റിൽ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റേ ഇല്ലാത്തൊരവസ്ഥയിലാണ്, അല്ലെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും പരസ്പരം നല്ല രീതിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥ മുൻപോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് യാതൊരു താല്പര്യങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കില്ല. അവർക്ക് നല്ല രീതിക്ക് മുൻപോട്ട് പോകണമെന്നതാണ് അവരുടെ ഒരു ആഗ്രഹം. പക്ഷേ അതിന് പറ്റുന്നില്ലാത്തൊരവസ്ഥയാണ്. മാനസികപരമായിട്ട് ഒരുപാട് ഡിപ്രഷനിലാണ് നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു വ്യക്തി. കാരണം ആ ഒരു തേർഡ് പാർട്ടിയും പേടിക്കുന്നുണ്ട്, നിങ്ങളെ വിടാനുള്ള ഒരു മനസ്സുമില്ല, നിങ്ങളിലേക്ക് വരാനും പറ്റുന്നില്ല. ആ ഒരു ഫ്രസ്ട്രേഷനിലാണ് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിൽക്കുന്നത്. ചിലപ്പോൾ ഇവരിങ്ങനെ മാറി നിൽക്കുന്നത് കൊണ്ട് നിങ്ങളും മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ ഇരട്ടിയുടെ ഇരട്ടി മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു വ്യക്തി തന്നെയാണ്. കാരണം ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെയും നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു വ്യക്തിയുടെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതിയാകും. എന്നാൽ ഇവിടെ നിങ്ങൾ മനസ്സിൽ കരുതിയ ഒരു വ്യക്തിക്കോ തേർഡ് പാർട്ടിയുടെ ഒരു ആ ഒരു വ്യക്തിനെ പേടിക്കണം, നമ്മൾ വിട്ടു പോവുമോ എന്നുള്ളൊരു ഭയവുമാണ് ഈ വ്യക്തിയുടെ ഇടവും വലവുമായിട്ട് നിൽക്കുന്നത്. അതായത് മൊത്തത്തിൽ പെട്ട് നിൽക്കുക എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. തേർഡ് പാർട്ടി വളരെയധികം വഴക്കും പ്രശ്നങ്ങളും ഇപ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഈ വ്യക്തിക്ക് വരാൻ സാധിക്കുന്നില്ല. മടി എന്ന് നമുക്കതിനെ പറയാൻ പറ്റുകയില്ല. മടിയുമല്ല, നിങ്ങളോട് ഇഷ്ടമില്ലായ്മയുമല്ല. പകരം ഈ വ്യക്തിയുടെ മനസ്സ് ആ തേർഡ് പാർട്ടി പിടിച്ചു വെക്കുന്നു, വിടുന്നില്ല. അവരെ എന്ത് ചെയ്താലും ഇവർക്ക് അവിടുന്ന് ഒരു മുക്തി നേടാൻ പറ്റുന്നില്ല.
അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ മനസ്സിൽ കരുതിയ ആ ഒരു വ്യക്തി. അവർക്ക് തേർഡ് പാർട്ടീനെ വളരെയധികം പേടിയാണ്. കാരണം ഇവരുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമോ എന്നുള്ളൊരു ഭയം കൊണ്ടാവാം ഇവരെ ആയിട്ട് ഒന്നിനും ഒരു കാര്യത്തിനും വിടുന്നു പോലുമില്ല. അതായത് ഇവർക്ക് സ്വസ്ഥമായിട്ട് മറ്റാരോടും സംസാരിക്കുവാൻ പോലും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു വ്യക്തി നിൽക്കുന്നത്. അവരുടെ ഇപ്പോഴത്തെ ഒരു നിലപാടെന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളെ വേണമെന്നുണ്ട്, നിങ്ങളുടെ അടുത്ത് പഴയതുപോലെ വരണമെന്നുണ്ട്. പക്ഷേ അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല അവരിപ്പോൾ നിൽക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ മനസ്സ് മാറിപ്പോവോ എന്നുള്ളൊരു ഭയം ആ ഒരു വ്യക്തിനെ ഒരുപാട് മാനസികപരമായിട്ട് തകർക്കുന്നുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇത്രയും ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുള്ളൊരു കാലഘട്ടം വേറെ ഇല്ല. കാരണം ഈ തേർഡ് പാർട്ടി കാരണം അവർക്ക് ആ തേർഡ് പാർട്ടി വലിയൊരു ശല്യമായിട്ടാണ് നിൽക്കുന്നത്. എപ്പോഴും ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ മാത്രമാണ് ആ തേർഡ് പാർട്ടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടിയും വഴക്കും അവരുടെ ജീവിതത്തിൽ അവർക്ക് പല കാര്യങ്ങളിലും നഷ്ടങ്ങളും അവരുടെ ജോലി പോലും മര്യാദയ്ക്ക് അവർക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അവർക്ക് ജോലിയാണെങ്കിലും അവരുടെ കരിയറാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. പല കാര്യങ്ങളിലും തേർഡ് പാർട്ടി കാരണം മാനസികപരമായിട്ട് ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ചിലപ്പോൾ തേർഡ് പാർട്ടി വലിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുണ്ടാവാം. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നോക്കാൻ നേരത്തെ ഭയങ്കര വാശിയുള്ളൊരു വ്യക്തിയാണെന്നാണ് കാണിക്കുന്നത്. അവരെന്തെങ്കിലും മനസ്സിൽ കരുതിയാൽ അത് അതുപോലെ അവരുടെ ജീവിതത്തിൽ വന്നില്ലെങ്കിൽ അവർക്ക് തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രഷർ വരും. അവർ അവരുടെ ലൈഫിൽ അവരെന്തെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടെങ്കിൽ അവരത് നേടിയെടുക്കുന്ന ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. തേർഡ് പാർട്ടി അത് ആ ഒരു പേഴ്സൺ അവരുടെ ഒരു എനർജി പ്രകാരം ആരെയും ഒരു സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ അനുവദിക്കാത്തൊരു വ്യക്തിയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു സ്നേഹബന്ധം ഇഷ്ടപ്പെടാതെ നിൽക്കുന്ന ഒരു തേർഡ് പാർട്ടി ആവാം. നിങ്ങളെ തമ്മിൽ തല്ലിപ്പിരിപ്പിക്കാൻ നോക്കുന്ന തേർഡ് പാർട്ടി ആവാനും സാധ്യതയുണ്ട്. അച്ഛൻ, അമ്മ, അമ്മായിയമ്മ, അമ്മായിയച്ഛൻ, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ, ഭർ ഭാര്യയുടെ വീട്ടുകാർ, അങ്ങനെയൊക്കെ ഈ തേർഡ് പാർട്ടി വരാൻ സാധ്യതയുണ്ട്. നിങ്ങളെ ഒരു തരത്തിലും ജീവിക്കാൻ അനുവദിക്കത്തില്ല. പരസ്പരം നിങ്ങളെ ചിലപ്പോൾ ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലംസും വരുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ടുപേർക്കും കറക്റ്റായിട്ട് സംസാരിച്ചാൽ രണ്ടുപേരുടെ മനസ്സ് മാറി രണ്ടുപേരും ഒന്നിക്കും. പക്ഷേ അതിനുള്ളൊരവസരങ്ങൾ പോലും ഇവിടെ ഈ തേർഡ് പാർട്ടി നിഷേധിക്കുന്നു. നിങ്ങളുടെ ആ ഒരു പേഴ്സണ് അത് നിഷേധിക്കപ്പെടുവാണ്. ഇവർ കരഞ്ഞു കാല് പിടിച്ചിട്ടും അവരുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി വെമ്പുന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി അതിന് അനുവദിക്കുന്നില്ല. അത് തേർഡ് പാർട്ടിയുടെ ഒരു ചിലപ്പോൾ ഇവിടെ ഒരു നിയന്ത്രണങ്ങളുണ്ടായിരിക്കാം. തേർഡ് പാർട്ടി പറഞ്ഞാലേ ഇവർക്ക് വരാൻ പറ്റുള്ളായിരിക്കാം. അവരുടെ വാക്കുകൾ കേട്ടെങ്കിൽ മാ അവരെന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമായിരിക്കാം നിങ്ങളുടെ ആ ഒരു മനസ്സിൽ കരുതുന്ന ആ ഒരു വ്യക്തിക്ക് അനങ്ങാൻ പോലും പറ്റുള്ളായിരിക്കും. ആ ഒരു അവസ്ഥയിലാണ് അവർ കിടക്കുന്നത്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ ബന്ധം നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരിക്കൽ കൂടി ഈ ബന്ധത്തിലേക്ക് വരണമെന്ന് താല്പര്യമുണ്ട്. വന്നാൽ തന്നെ എങ്ങോട്ടെങ്കിലും പോകണം, അതായത് ഈ തേർഡ് പാർട്ടിയുടെ കണ്ണ് വെട്ടിച്ച് മാറി നിൽക്കണമെന്നുമാണ് അവരുടെ ഒരു താല്പര്യം. പക്ഷേ തേർഡ് പാർട്ടിയുടെ പിടിയിലായിപ്പോയി അവരൊരു നിസ്സഹായരായിട്ട് തന്നെ നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കറണ്ട് സ്റ്റാറ്റസിൽ അവർ എത്രത്തോളം വിഷമത്തിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ ഒരു മനസ്സെന്ന് പറയുമ്പം ഒരു ഭയങ്കരമായിട്ടൊരു നിഷ്കളങ്കത കാണുന്നുണ്ട്. അവർക്ക് ഒരുപാട് ആ ഒരു സ്നേഹമെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാടാണ്, നിങ്ങളോട് ഭയങ്കരമായിട്ടും ഒരു സ്നേഹമുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ നടന്ന് നീങ്ങുന്ന ഓരോ പാതയിലും അവർക്ക് തേർഡ് പാർട്ടി കെണി ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. സോ ഈ ഒരവസ്ഥയിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യണമെന്നുണ്ട്. പക്ഷെ അവർ നിസ്സഹായരായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം പലപ്പോഴും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനും ശ്രമിച്ചപ്പോൾ തന്നെയും മുൻപുണ്ടായിരുന്നൊരു സമയങ്ങളിൽ തേർഡ് പാർട്ടി അത് വളരെയധികം വാശിയോടുകൂടി അത് മാറ്റിക്കളഞ്ഞു, തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ ആ ഒരു സമയത്ത് നിങ്ങൾ ഒന്നിക്കേണ്ടവരായെന്ന് കാണും. ചിലപ്പോൾ ഇതിപ്പോൾ ഡിവോഴ്സ് ആവാൻ നിൽക്കുന്നവരുടെയും കാര്യം കാണിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമ്മളോട് നേരിട്ട് സംസാരിക്കുമ്പം അവർ നല്ല രീതിക്ക് പോസിറ്റീവ് ആയിട്ടുള്ളൊരു മൈൻഡോടുകൂടി നിൽക്കും. പക്ഷേ വീട്ടിൽ ചെന്ന് കഴിയുമ്പം അവരുടെ സ്വഭാവം മാറുന്നു. അതായിരിക്കാം ഇവിടെ ഉണ്ടാവുന്നത്. അതിനർത്ഥം തേർഡ് പാർട്ടി അവിടെ വിലങ്ങുതടിയായിട്ട് നിൽക്കുന്നുണ്ട്. അവർ അവരുടെ ഒരു ഇഷ്ടങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുവാണ്. ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്ന് പറയുമ്പം ഒറ്റയ്ക്ക് ജീവിക്കുന്നൊരു വ്യക്തിയാവാം, മറ്റുള്ളവരുടെ ഒരു ബന്ധത്തിനോടൊന്നും വലിയ താല്പര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാവാം. ഭയങ്കരമായിട്ടും ഒരു അടിച്ചമർത്തൽ അവിടെ കാണുന്നുണ്ട്. അതായത് ഇവർ എന്തെങ്കിലും വിചാരിച്ച് അവർക്കത് നടപ്പിലാക്കണം. മറ്റുള്ളവരെ സ്വസ്ഥതയോടുകൂടി ജീവിക്കാൻ അനുവദിക്കാത്തൊരു വ്യക്തിത്വമാണെന്നാണ് കാണുവാൻ കഴിയുന്നത്.
ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരവസ്ഥ എത്രത്തോളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് അവരെ ഒന്നിനും ഒരു കാര്യത്തിനും അവരുടെ മൻ അവരുടെ ശരീരം തകർത്ത് കളഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ശരീരം ഈ തേർഡ് പാർട്ടിയുടെ കയ്യിലാണെന്നാണ് കാണിക്കുന്നത്. ഒരു പാവയെപ്പോലെ അവർ നീങ്ങിക്കൊണ്ടിരിക്കുവാണ്. അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങളുടെ പാ പേഴ്സൺ അതിനനുസരിച്ച് നീങ്ങുന്നു എന്നല്ലാതെ അവരുടെ മനസ്സിലിപ്പോഴും സ്നേഹമുണ്ട്. മനസ്സിനെ പൂർണ്ണമായിട്ടും നിങ്ങളിൽ നിന്നും അകറ്റാൻ സാധിച്ചിട്ടില്ലെങ്കിലും ശരീരം കൊണ്ട് തേർഡ് പാർട്ടി ഇപ്പം അകറ്റി നിർത്തിയിരിക്കുവാണ്. ആ ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും കാണുവാൻ കഴിയുന്നത്. നിങ്ങൾക്കിതിൽ ചെയ്യാൻ പറ്റുന്ന എത്രയും പെട്ടെന്ന് പ്രതിവിധികൾ ചെയ്യുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തികളുടെ ഒരു കൗൺസിലിംഗ് പോലെയോ അല്ലെങ്കിൽ ഒന്നിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ മുതിർന്ന വ്യക്തികൾ മുഖേന തേടുന്നതോ ഈ സമയത്ത് ഈ റിലേഷൻ ഒന്നിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സണെ രക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതാണ് നമുക്കിവിടെ അഡ്വൈസായിട്ട് നൽകുന്നത്. ഇന്നത്തെ ഒരു റീഡിംഗ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.